ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹരേ ശരണമയ്യപ്പ. എല്ലാ പ്രിയ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം, സു സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ മാധുര്യം എന്താണെന്ന് അറിഞ്ഞ് ആ ജീവിത മധുരം നമ്മുടെ കൈകളിൽ എത്തിക്കാനാണ് നമുക്ക് ദേവി ദേവന്മാരുടെ അവതാരം. അതിന് വേദങ്ങൾ പറയും, ഈച്ചയിൽ നിന്നും തേനീച്ചയിലേക്കുള്ള ഉയർച്ചയായിരിക്കണം നമ്മുടെ ജീവിതം. ഈച്ച കോർപ്പറേഷനിലെ സർവ വേസ്റ്റിലും പോയി ഇരുന്ന് അതിൻ്റെ നാല് കാലുകൾ, ബ്രഷ് പോലുള്ള കാലുകളിൽ സർവ്വ രോഗാണുക്കളും കൊണ്ടുവന്ന് നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളിലും പാത്രങ്ങളിലും അസുഖം സ്പ്രെഡ് ചെയ്യുന്നു. ഇതുപോലെയാണ് ഞാനും നിങ്ങളും അടങ്ങുന്ന ആധുനിക സമൂഹം. നെഗറ്റീവ് തോട്ടുകൾ, നെഗറ്റീവ് സബ്ജക്റ്റുകൾ വലിച്ചെടുക്കുക, നെഗറ്റീവ് സബ്ജക്റ്റുകൾ പ്രചരിപ്പിക്കുക. അതിന് വാട്സാപ്പ്, ട്വിറ്റർ, ഫേസ്ബുക്ക്, എല്ലാ സോഷ്യൽ മീഡിയകളും നെഗറ്റീവ് പ്രചരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വിഭാഗത്തിൻ്റെ പേരാണ് മലയാളികൾ. ഇവിടെ നിന്നും നാം ഉയരണം, ഈച്ചയിൽ നിന്നും തേനീച്ചയിലേക്ക് ഉയരണം എന്നാണ് വേദങ്ങൾ പറയുന്നത്. വേണ്ടേ? ഉയരണ്ടേ നമുക്കൊക്കെ? തീർച്ചയായിട്ടും ഉയരണം. അട്ടിമുട്ടി ഒരു പരിവർത്തനം നമുക്ക് ജീവിതത്തിൽ അതിന് നാം മാറ്റിയെടുക്കണം. എന്ത്? നമ്മുടെ ശീലങ്ങൾ. അപ്പോൾ നമ്മുടെ ശീലങ്ങൾ നമ്മൾ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അട്ടിമുട്ടി ഒരു പരിവർത്തനത്തിൽ നിന്നും ഈ ബാഡ് ഈ ബാഡ് ഈ ഈച്ചയിൽ നിന്നും ഗുഡ്, ഗുഡിൽ നിന്നും the best, the ബെസ്റ്റിൽ നിന്നും ഗ്രേറ്റ്, അവിടെ നിന്നും പെർഫെക്റ്റാക്കി മാറ്റണം നമ്മുടെ ജീവിതം. എന്താ തേനീച്ചയുടെ പ്രത്യേകത? ശരണമയ്യപ്പ. തേനീച്ച എല്ലാ പൂക്കളിലും പോയിരുന്ന് തേനുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകതരം ഡാൻസുകൾ ചെയ്ത് മെസ്സേജുകൾ കൊടുത്ത് മറ്റ് തേനീച്ചകളെ വരുത്തിയതിന് ശേഷം ഈ പുഷ്പങ്ങളിൽ പോയിട്ട് തേൻ കുടിക്കുന്നു. ആ തേൻ ബഫർ സ്റ്റോക്ക് ചെയ്യുന്നു, അത് നമുക്കെടുക്കാൻ പറ്റുന്നു. ഒപ്പം ആ പുഷ്പങ്ങളുടെ പരാഗണവും നടത്തുന്നു. ഇതുപോലെ നമ്മുടെയൊക്കെ ജീവിതം ഭാസുരമാക്കണം, സുഗന്ധപൂരിതമാക്കണം. ഇതിനാണ് ഈ ദേവി ദേവന്മാരുടെ അവതാരം. അതുപോലെ തന്നെ വ്യാസഭഗവാൻ നമുക്കായി ഹൈന്ദവ സമൂഹത്തിന് വേണ്ടി എഴുതിയ ഒരു ഡിഷ് സോറി ഒരു ലൈബ്രറി തന്നെയുണ്ട്. ഇത് നാം അനുവർത്തിച്ചു വരണം. വരും തലമുറയെ, നമ്മുടെ കുട്ടികളെ, പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികളെ ഈ മഹത്തായ സംസ്കൃതി അവരിലേക്ക് പൈതൃകമായി പൈതൃകമായി. എൻ്റെ അച്ഛൻ മുൻ ശബരിമല മേശാന്തിയായിരുന്നു, കൃഷ്ണ യജുർവേദ പണ്ഡിതനായിരുന്നു, ഭാഗവതോത്തമനായിരുന്നു. അദ്ദേഹം പൈതൃകമായി എനിക്ക് തന്ന സംസ്കൃതിയാണ് ഞാൻ നിങ്ങളിലെത്തിക്കുന്നത്. ഇതുപോലെ ഇതുപോലെ എൻ്റെ ഗുരുവിൻ്റെ ഗുരുവാണ് സ്വാമി ചിന്മയാനന്ദ മഹാരാജ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ. ആ ഏവം പരമ്പരാപ്രാപ്തം, ഈ പരമ്പരയിലൂടെ എത്തുന്ന സംസ്കൃതി ഇതായിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ കൊച്ചുമക്കളെ കൊച്ചുമക്കളെയും ഈ സനാതനമായ ഭാരതീയ സംസ്കൃതി അവരിലെത്തിക്കണം. അതിനേറ്റവും പ്രധാനമായി ചെയ്യേണ്ടത്, നിങ്ങളും ഉറങ്ങി എഴുന്നേറ്റ ഉടനെ കൈനോക്കി ചിരിക്കുക. അവനവൻ്റെ കൈനോക്കി ചിരിച്ചു കഴിഞ്ഞാൽ മാത്രം മതി, ഒരു ദിവസം നമുക്ക് സ്വന്തമാക്കിയെടുക്കാം. അത് മറ്റൊന്നുമല്ല, മറ്റെല്ലാ ഹോർമോണുകളും ആസ് യൂഷ്വലായിട്ട് പ്രവർത്തിക്കുന്നതാണ്. ഹാപ്പി ഹോർമോൺ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. ഇതാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേത് ഗോവിന്ദ, പ്രഭാതേ കരദർശനം. ഈ കൈകൾ കൊണ്ട് ധനം സമ്പാദിക്കാനും ധനം കൊടുക്കാനും ഇടവരട്ടെ എന്ന് ചിന്തിച്ചതിന് ശേഷം കുട്ടികളെ കൊണ്ട് അതൊക്കെ പഠിപ്പിച്ച് തൊഴിയിക്കുക. ഒന്ന് ആകാശത്തിലേക്ക് തൊഴിയിക്കുക. എന്താണ് കുട്ടികളെ പഠിപ്പിക്കണം? ഈ ആകാശത്തിൻ്റെ നീലിമയെ പോലെ പഠിച്ച് എല്ലാത്തിലും എ പ്ലസ് വാങ്ങിച്ച് കലാ സാംസ്കാരിക രംഗത്ത് വളർന്ന് വികസിച്ച് നീലാകാശം പോലെ അനന്തമായി തീരണം കുട്ടി എന്ന്. അതിനുശേഷം ആ കുട്ടികളെ മുന്നിൽ കാണുന്ന രൂപനാമാത്മകമായ എല്ലാത്തിനെയും അച്ഛനെയും അമ്മയെയും എന്തൊക്കെയുണ്ടോ വീട്ടിൽ അതിനെയൊക്കെ തൊഴുതുകൊണ്ട് വീട്ടിലൊക്കെ എല്ലാ റൂമുകളിലും നടക്കുന്ന ഒരു സംസ്കാരത്തെ വളർത്തിയെടുക്കണം. മുന്നിൽ കാണും ചരാചരമൊക്കെയും ലജ്ജ കൈവിട്ടു കൈകൂപ്പി സ്തുതിക്കണം എന്നൊക്കെ നമ്മളെ ജ്ഞാനപ്പാനയിൽ പൂന്താനം പഠിപ്പിച്ചില്ലേ. അതിനുശേഷം ആ കുട്ടികളോട് അശ്വക്രാന്ത രഥക്രാന്തോ വിഷ്ണുക്രാന്ത വസുന്ധര ശിരസാ ധാരയിഷ്യാമി രക്ഷസ്വമാം പതേ പതേ. ആ മന്ത്രമൊന്നും പഠിപ്പിച്ചിട്ടില്ല എങ്കിലും പഠിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പഠിക്കുക. ഈ ചാനലിൽ തന്നെ താഴത്ത് പോയി കഴിഞ്ഞാൽ ഉദയനാപുരത്തെയും വൈക്കത്തമ്പലത്തിലെയും എൻ്റെ കുട്ടികൾ പഠിച്ച് ചൊല്ലുന്നത്, എൻ്റെ വേദപാഠശാലയിലെ കുട്ടികളെ പഠിച്ച് ചൊല്ലുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കുട്ടികളെ പഠിപ്പിക്കാം. ആ ഭൂമിദേവിയെ തൊട്ട് വന്ദിച്ചിട്ട് അവരോട് പറയുക, മക്കളെ, ക്ഷമയാണ് ജീവിതത്തിൽ സർവസ്വവും. ഭൂമിദേവിയെപ്പോലെ ക്ഷമ വളർത്തിയെടുക്കണമെന്ന് ഈ മൂന്ന് രീതിയിലുള്ള അച്ചടക്ക സംസ്കൃതി വരും തലമുറയെ പഠിപ്പിച്ചാൽ മാത്രം മതി, അവരുടെ ജീവിതം ദി ബെസ്റ്റും പെർഫെക്റ്റുമായിരിക്കും. ഈ മൂന്നേ മൂന്ന് കാര്യം നമ്മളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ മതി. അപ്പോൾ ഈ സംസ്കൃതി പഠിപ്പിക്കുന്നതോടൊപ്പം അവരെ ഭഗവത്ഗീതയും പഠിപ്പിക്കണം. എന്താണ് ഭഗവത്ഗീത? മറ്റൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുന്ന ധർമ്മശാസ്ത്രത്തിൻ്റെ പേരാണ് ഭഗവത്ഗീത. നമ്മുടെ വീട്ടിൽ എ സി കറങ്ങണമെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഇടണം, ടി വി ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഇടണം, എ സി അതുപോലെ തന്നെ വാഷിംഗ് മെഷീനോ ഫ്രിഡ്ജോ എന്തൊക്കെയുണ്ടോ മോട്ടോർ ഓണാക്കുന്നതിന് പോലും സ്വിച്ച് ഇടണം. ഇതുപോലെ നമ്മുടെ ജീവിതത്തിന് സ്വിച്ച് ഓൺ ചെയ്യാൻ ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രത്തിലെ എഴുന്നൂറ് സ്വിച്ചുകളാണ്, എഴുന്നൂറ് ശ്ലോകങ്ങൾ. അതിന് നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്, നിങ്ങൾ ഇപ്പോൾ ഈ ചാനലിലൂടെ ഈ ഈ ഈ ഈ ഈ മഹത്തായ സംസ്കൃതി അറിയാൻ കാരണം മറ്റൊന്നുമല്ല, നിങ്ങളുടെ പൂർവജന്മത്തിൽ നിങ്ങൾ ആർജിച്ച കർമ്മങ്ങളാണ്. പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ, പൂർവജന്മകൃതം പുണ്യം ജ്ഞാനദീപേന ഭാസിതം. ജ്ഞാനരൂപേണയാണ് അത് ജ്വലിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പൂർവജന്മങ്ങളിലുള്ള സഞ്ചിതവും ആർജിതവുമായ എല്ലാം കൊണ്ടുള്ള ഒരു തുടർച്ചയാണ് ഈ ജീവിതം. അത് വാസന എന്ന് വേദങ്ങളുടെയും വേദാന്തത്തിൻ്റെയും പശ്ചാത്തലത്തിൽ പറയുന്നു. ഏതായാലും ഇത് പൂർണ്ണമായും നൂറ് ശതമാനം സത്യമാണ്. പൂർവജന്മത്തിൻ്റെ പാർട്ടാണ് ഓരോ ജീവികളുടെയും ഈ ജന്മത്തിലുള്ള ജീവിതം. നിസ്സംശയം ഞാൻ പറയാം, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. കാരണം മറ്റൊന്നുമല്ല, ഞാൻ എൻ്റെ ജീവിതത്തെ വെച്ച് അനലൈസ് ചെയ്ത് പറയുകയാണ്. മറ്റൊന്നുമല്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ആറ് മക്കളാണ്. ഞങ്ങൾ ആറ് മക്കൾക്ക് ഈ സദാശിവ സമാരംഭം ശങ്കരാചാര്യരിലൂടെയുള്ള ഈ മഹത്തായ അദ്വൈത വേദാന്തത്തെ അറിയാനും പഠിക്കാനും പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനും വരും തലമുറയിൽ എത്തിയ എത്തിക്കുവാനും നാല് പതിറ്റാണ്ടിലെ വേദോപാസനയും അതിന് അടിയന് മാത്രമേ വന്നേ ഗുരുപരമ്പര. ആ ഗുരുപരമ്പരയിൽ നിന്നും പഠിക്കാനുള്ള ഒരു മഹാസൗഭാഗ്യം എനിക്കേ കൈവന്നുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നിന്നും ഞാനിത് തിരിച്ചറിയുന്നു. എന്ത്? ബുദ്ധൗ ശരണമന്വിച്വ. ഭഗവാൻ അസന്നിഗ്ധമായി ഭഗവത്ഗീതയിലൂടെ പ്രഖ്യാപിക്കുന്നു, ഓരോ മനുഷ്യൻ്റെയും ജീവിതം സമ്പൂർണമാകാൻ, പരിപൂർണമാകാൻ, പരമാനന്ദ സംപ്ലുത, സച്ചിദാനന്ദ സ്വരൂപമായി മാറാൻ എന്ത് ചെയ്യണം? ബുദ്ധൗ ശരണമന്വിച്ച, ബുദ്ധിയെ ശരണം പ്രാപിക്കണം. അപ്പോൾ ഒരു റാഷണലായിട്ട്, ഒരു ലോജിക്കലായിട്ട് യുക്തിയും ബുദ്ധിയും അവിടെ സമ്മേളിക്കുമ്പോൾ ജീവിതത്തെ ശാസ്ത്രീയമായി അപഗ്രഥിക്കാൻ സാധിക്കും. പഠിക്കുന്ന കുട്ടികൾ പഠിച്ച് വളർത്തെ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ആധുനിക സയൻസിന് നമ്മുടെ ജീവിതത്തിൽ എട്ട് ശതമാനം മാത്രമേ സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്യാൻ സാധിക്കുള്ളൂ. ബാക്കി തൊണ്ണൂറ്റി രണ്ട് ശതമാനവും എക്സ്പെരിമെൻ്റ് അല്ല, പിന്നെ എക്സ്പീരിയൻസാണ്, എക്സ്പീരിയൻസാണ്. എനിക്ക് എൻ്റെ അച്ഛനോട് സ്നേഹമാണ്. ഏത് ഫിസിക്സ് ലാബിലോ കെമിസ്ട്രി ലാബിലോ ബയോളജി ലാബിലോ പ്രൂവ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അത് എൻ്റെ അനുഭവമാണ്. എൻ്റെ അച്ഛന് എന്നോട് സ്നേഹമാണ്, അത് പ്രൂവ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അത് ഒരു വികാരമാണ്. നമ്മളപ്പുറത്തെ വീട്ടിലെ രാമൻ നായരുമായിട്ട് ഞാൻ വലിയ ശത്രുതയിലാണ്, വെറുപ്പാണ്, ഇത് തെളിയിക്കാൻ പറ്റുമോ? ഇല്ല. അത് അനുഭവമാണ്. നമ്മുടെ സഹജീവികളോടുള്ള കരുണ എന്ന വികാരം. ഇതുപോലെ ഈ പ്രപഞ്ചത്തിലെ തൊണ്ണൂറ്റിരണ്ട് ശതമാനം സബ്ജക്റ്റുകളും എന്ത് സ്പിരിച്വൽ സയൻറ്റിസ്റ്റുമാർ സ്പിരിച്വൽ സയൻറ്റിസ്റ്റുമാർ അവർ അറിഞ്ഞ അനുഭവം അറിഞ്ഞ അനുഭവം അതാണ് വേദങ്ങൾ, അറിവ്, അനുഭവം. അതാണ് ഭഗവത്ഗീതയും ഉപനിഷത്തുക്കളും രാമായണം പോലും രത്നാകരൻ എന്ന പിടിച്ചുപറിക്കാരൻ കള്ളൻ്റെ അനുഭവമാണ് വാത്മീകിയായി ഉയരുന്നത്. അപ്പോൾ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്ന നല്ലൊരു വാക്കുണ്ടതിന്, ദിവ്യന്തതാമിതേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. നമുക്ക് ഈ അറിവിലൂടെ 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 ഭഗവത്ഗീത എന്ന ജ്ഞാനശാസ്ത്രത്തിൻ്റെ പശ്ചാത്തലത്തിലൂടെ ദിവ്യം ദദാമിതേ ചക്ഷു, ഭഗവാൻ നമുക്ക് വളരെ ദിവ്യമായ ഒരു കണ്ണ് തരുന്നുണ്ട്. എന്താണ്? പശ്യമേ യോഗമൈശ്വര്യം, കാണാൻ കാണാൻ ഈ പ്രപഞ്ചത്തിലെ ഭഗവാന്റെ വിഭൂതികളാകുന്ന ഐശ്വര്യങ്ങൾ കാണാനും കേട്ടറിയാനും ജീവിത സൗഭാഗ്യം നുകരാനും ആണ് ഈ ഐശ്വര്യപ്രദമായ ജീവിതം കൊണ്ട് നടക്കാനും. അതിന് നമുക്ക് എന്ത് ചെയ്യണം? മറ്റൊന്നുമല്ല, നാമജപ ഉപാസനയിലൂടെ ജീവിതം ധന്യധന്യമാക്കണം. നമുക്കറിയാം സഹസ്രനാമം എന്താണ്? സഹസ്രനാമം ഒരിക്കലും നമുക്ക് ജീവിതത്തിൽ ഐസിമേഷ്യ വരില്ല. ഇത് ധൃതരാഷ്ട്രർ ധൃതരാ ധൃതരാഷ്ട്രർ സോറി, ഇത് നമുക്ക് വിഷ്ണു സഹസ്രനാമം ഭീഷ് സോറി ഭീഷ്മ പിതാമഹരെ കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ശരശയ്യയിൽ കിടന്നുകൊണ്ട് യുധിഷ്ഠിരനോടും അതുപോലെ തന്നെ പാണ്ഡവന്മാരോടെല്ലാവരോടും ആ കുരു ശരശയ്യയിൽ കിടന്നുകൊണ്ട് പോലും ഓർമ്മിച്ചുകൊണ്ട് പറയുകയാണ്, വിശ്വം വിഷ്ണു വഷത്കാരോ ഭൂതഭവ്യ ഭവത്പ്രഭോ ഭൂതകൃ ഭൂതഭർത്തോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ചമുക്താനാം പരമാഗതി അവ്യയ പുരുഷസാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവച യോഗോ യോഗോ വിദാന്നേത പ്രധാന പുരുഷേശ്വര. എന്താണ് ഇതിൻ്റെ എസൻസ്? മറ്റൊന്നുമല്ല, ബുദ്ധിയെ, ബോധത്തെ ഈ ഒരൊറ്റ സബ്ജക്റ്റിനെ വ്യത്യസ്തമായ ആംഗിളിലൂടെ വിവരിക്കുകയാണ്. വിശദമായിട്ടറിയാൻ ഈ യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും ലാസ്റ്റിൽ ഇരുപത്തിരണ്ട് മണിക്കൂറിലൂടെ ഇരുപത്തിരണ്ട് വീഡിയോകളിലായിട്ട് ആയിരം വാക്കിൻ്റെ അർത്ഥവും അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷനും എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അറിയുക, അനുഭവിക്കുക, ജീവിതം ആസ്വാദ്യതയാക്കുക. അപ്പോൾ ഈ വിഷ്ണു സഹസ്രനാമം നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുക, നമ്മളും പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും അൽസിമേഷ്യ എന്ന രോഗം വരില്ല. സമൂഹത്തിൽ ഇന്ന് നാം കാണുന്നത് വാർദ്ധക്യമെന്ന മഹാ അപകടകാരിയിൽ മുങ്ങിക്കുളിക്കുകയാണ് ഓരോ ജനങ്ങളും. അപ്പോൾ വാർദ്ധക്യം പോലും എൻജോയ് ചെയ്യാം. അപ്പോൾ കൂടപ്പിറപ്പായ നമ്മുടെ മൃത്യു, കൂടപ്പിറപ്പാണ് എന്ത്? മൃത്യു. ആ മൃത്യു മൃത്യു ജന്മവതാം വീര ദേഹേന സഹജായതേ ആദ്യവാബ്ജ സദാന്തേവാ മൃത്യുർവേ പ്രാണിനം ധ്രുവം. ആരൊക്കെ നമ്മളെ കൈവിട്ടാലും എന്തൊക്കെ നമ്മളെ കൈവിട്ടാലും മൃത്യു ഭഗവാൻ മാത്രം നമ്മെ കൈവിടില്ല. ഈ സത്യമറിഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഫ്രണ്ടാണ് ഈ മൃത്യു ഭഗവാൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏത് I C യൂണിറ്റിലും എവിടെയും എപ്പോഴും ഈ സുഹൃത്ത് നമുക്ക് കൂട്ടത്തിലുണ്ടെന്ന് കരുതി കഴിഞ്ഞാൽ ഈ മൃത്യു എന്താണെന്ന് അറിയണം. അപ്പോൾ ജീവിതത്തിൻ്റെ വാർദ്ധക്യകാലത്ത് ഈ മൃത്യു വരുമ്പോൾ അവിടെയും പുഞ്ചിരിച്ചുകൊണ്ട് പ്രഹസന്നിവ ഭാരത, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭഗവാൻ ചിരിച്ചുകൊണ്ട് ഫേസ് ചെയ്തതുപോലെ നമുക്കും ചിരിച്ചുകൊണ്ട് മൃത്യുവിനെ പുൽകാം. അപ്പോൾ എന്താണ് ഇത്രയധികം ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, മൃത്യു സർവഹാരശ്ചാം ഉദ്ഭവശ്ച ഭവിഷ്യതാം. സർവ പ്രപഞ്ചത്തിലെ എല്ലാത്തിൻ്റെയും മൃത്യു ഞാനാകുന്നു. അപ്പോൾ ഭഗവാനാണ് മൃത്യു ഭഗവാൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, പൂർണ്ണാവതാരമായ കൃഷ്ണനാണ്, ജഗദീശ്വരനാണ് മൃത്യു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ ഇപ്പോഴുള്ള ഈ ഒരു സ്റ്റേജിനേക്കാൾ ഏറ്റവും ഉത്തമമായ മറ്റൊരു നല്ല സ്റ്റേജിലാണെന്ന് മനസ്സിലാക്കി. ഇപ്പോൾ നമ്മളൊരു ക്ലർക്കാണ്, നമുക്ക് ഒരു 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 I A എസുകാരനാവാന്ന് പറഞ്ഞാൽ സന്തോഷമുള്ള കാര്യമല്ലേ? അതുപോലെയാണ് ഇതെന്ന് പോലും തിരിച്ചറിയാൻ സാധിക്കും.
ഇത് പറയുമ്പോഴാണ് ഒരു നല്ല ഒരു ശ്ലോകം ഓർമ്മ വരുന്നത്. അക്ഷരബ്രഹ്മയോഗത്തിലെ ആറാമത്തെ ശ്ലോകം. അതിനകത്താണ് ഈ പുനർജന്മത്തെക്കുറിച്ചിട്ടും കഴിഞ്ഞ ജന്മത്തിൻ്റെ തുടർച്ചയാണ് നമ്മുടെ ഈ ജന്മം എന്നൊക്കെ പറയുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാം. യം യം വാപി സ്മരാൻ ഭാവം ത്യജന്തേ കളേബരം തം തമേ വൈതി കൗന്തേയ സദാ തദ്ഭാവഭാവിതം. സദാ തദ്ഭാവഭാവിതം. എന്താണ് ഇവിടെ പറയുന്നത്? യം യം വാപി സ്മരാൻ ഭാവം എന്താണ്? മറ്റൊന്നുമല്ല, യദൃഷ്ടി തത് സൃഷ്ടി. എന്താണ് നമ്മുടെ മനസ്സ്? ആ മനസ്സാണ് ചിന്തകൾ, ആ ചിന്തകളാണ് നമ്മുടെ കർമ്മങ്ങളെ. യദ് ഭാവയതി തത് ഭവ തത് ഭവതി. എന്താണോ നമ്മൾ ഭാവിക്കുന്നത് അതാണ് സംഭവിക്കുന്നത്. തത് സൃഷ്ടി, അത് തന്നെയാകുന്നു സൃഷ്ടികളെ. മറ്റൊന്നുമല്ല, സദാ കാമിനി കാഞ്ചന ചിന്തയാണ് നമുക്ക്. എപ്പോഴും ധനം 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 എന്നുള്ള ചിന്തയാണ്. പിന്നെ രണ്ടാമത് എപ്പോഴും സദാ കാമിനി കാഞ്ചന ചിന്ത, പെണ്ണ് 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 എന്നുള്ള ചിന്ത. നമുക്ക് വ്യക്തമായിട്ടറിയാം അവനവൻ്റെ ചിന്തകളെ. അപ്പോൾ സ്ത്രീകളാകുമ്പോൾ നേരെ തിരിച്ച് ചിന്തിച്ചോളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ ചിന്തകൾ, ചിന്ത ചിന്ത, ആ ചിന്തകൾ എന്തായി മാറും? കാമം. കാമം എന്താവും? കർമ്മം. കർമ്മത്തിന് എന്താവും? ജന്മം. ജന്മത്തിന് ശേഷം മനസ്സിലാക്കണം സംസാരം ദുഃഖമാണ്. അപ്പോൾ നമുക്ക് നമുക്ക് നമ്മുടെ അച്ഛനും അമ്മയ്ക്കും വർഷങ്ങൾക്ക് മുന്നേ ചിന്തകൾ വരുന്നു, ലൈംഗിക ചിന്തകൾ വരുന്നു, അത് ആഗ്രഹമായി മാറുന്നു, ആ ആഗ്രഹം കാമമായി മാറുന്നു, അത് ലൈംഗിക ബന്ധമായി മാറുന്നു, ആ ബന്ധത്തിൽ എന്തായി മാറുന്നു? കർമ്മമായി മാറുന്നു. അവിടെ നിന്നാണ് ജന്മം. അതുകൊണ്ട് സോ കാമായ ബഹുസ്യാം പ്രജായത, ആഗ്രഹമാണ് പലതായി ഭവിക്കട്ടെ എന്ന്. അപ്പം യത് യാം വാപി സ്മരാൻ ഭാവം, യം യം വാപി സ്മരാൻ ഭാവം, നീ എന്ത് ഭാവത്തെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നുവോ, യം യം വാപി സ്മരാൻ ഭാവം, നീ എന്ത് ഭാവത്തെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നോ. ഏതൊരു വ്യക്തിയാളും എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? നഹി കശ്ചിക്ഷണമപി ജാതുനിഷ്ഠം സ്വകർമ്മകൃത്. ഭഗവാൻ മറ്റൊരവസരം ഒരു നിമിഷം പോലും നിനക്ക് ചിന്തിക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതോ സദാ തദ്ഭാവഭാവിതം, അതിനെക്കുറിച്ചുള്ള ചിന്ത ഹേതുവായി ഹേതുവായി കാരണം എന്താണ് ചിന്തിക്കുന്നത്? ആ ചിന്ത ചിന്തയുടെ കാരണം കൊണ്ട് തം തമേ വൈതി, നീ അതിനെ പ്രാപിക്കുന്നു, നീ അതായി തീരുന്നു. ഭ്രമര കീട ന്യായപ്രകാരമാണ് ഭഗവാൻ ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നീ എന്താണ് ചിന്തിക്കുന്നത്, നീ അതായി മാറിയിരിക്കും. ആരോടാ പറയുന്നത്? യം യം വാപി സ്മരൻ ഭാവം ത്യജന്തേ കളേബരം തം തം വൈദി കൗന്തേയ, കുന്തി കെ ബേട്ട, കുന്തിയുടെ പുത്ര. ഭഗവാൻ ഇവിടെ കുന്തി കെ പുത്ര എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞ് കോമ ഇടുകയെന്ന് സുവർണനിയുടെ പുത്ര മീൻസ് എൻ്റെ അമ്മയുടെ പേരാണ് സുവർണനി, സുവർണനിയുടെ പുത്ര മീൻസ്. അതുപോലെ തന്നെ സീതാക്ക ബേഠി, സീതയുടെ മകളെ, എൻ്റെ അമ്മായി അമ്മയുടെ പേരാണ് സീത. അപ്പോൾ ഇത് ഈ പ്രപഞ്ചത്തിലെ സർവ്വ ജീവജാലങ്ങളോടാണ് കൃഷ്ണൻ പറയുന്നത്. നമ്മൾ അതിന് എക്സെട്ര എന്ന് പറയും. അപ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ആരാകാനാണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ആരാകാൻ ആഗ്രഹിക്കുന്നുവോ നിങ്ങൾ അതാകും. ഈ സത്യത്തെ ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ പറഞ്ഞു. ഇത് നിങ്ങൾ പഠിക്കണം, പഠിപ്പിക്കണം, നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. നീ ആരാകാനാണ് ആഗ്രഹിക്കുന്നത്, നീ അതായി മാറും. മദ്യവും മയക്കുമരുന്നും പുകയില ഉൽപ്പന്നങ്ങളുടെയും പിറകെ പോയി ജീവിച്ചിരിക്കുന്ന ശവങ്ങളായി മാറി, കിഡ്നിയും പൊട്ടി ക്യാൻസറും വന്ന് ജീവിച്ചിരിക്കുന്ന ശവങ്ങളായി മാറാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ അതിൻ്റെ കൂട്ടത്തിൽ പോവും. അല്ല, പഠിച്ച് I A എസോ I P എസോ എടുത്തിട്ട് അങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ അങ്ങനെ പോവും. അല്ല, പഠിച്ച് പ്ലസ് ടുവിന് സയൻസ് ചേർന്ന് എൻട്രൻസ് കോച്ചിങ്ങിന് പോയി എം ബി ബി എസ് ആകാൻ തീരുമാനിച്ച ആൾ അങ്ങനെ പോവും. അല്ല, പഠിച്ച് നല്ല എല്ലാത്തിലും എ പ്ലസ് വാങ്ങി പ്ലസ് ടുവിന് കൊമേഴ്സ് എടുത്ത് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി കോം എടുത്ത് അതായി മാറും. അങ്ങനെ എഞ്ചിനീയറിംഗ് കാണിച്ചാൽ അതായി മാറും. ഇതല്ലേ സത്യം? സത്യം കറക്റ്റാണ് തിരുമേനി. അപ്പോൾ ഇതുപോലെ അവരുടെ ജീവിതം നെക്സ്റ്റ് സ്റ്റേജിൽ അവർക്ക് ഉദ്ദേശിക്കുന്ന ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ജോലിയും അവർ സമ്പാദിക്കും. അതല്ലേ സത്യം? അതേ തിരുമേനി. അതിനുശേഷം അവർ ഇഷ്ടമുള്ള യുവതിയെ അല്ലെങ്കിൽ ഇഷ്ടമുള്ള യുവാവിനെ അവർ വിവാഹവും ചെയ്യുന്നു. ഇതല്ലേ സത്യം? അതെ. തുടർന്ന് അങ്ങോട്ടും അവർ വാങ്ങിക്കുന്ന ഡ്രസ്സ്, അവർ വാങ്ങിക്കുന്ന കാറ്, അവർ വാങ്ങിക്കുന്ന വീട് എല്ലാം ഇവരുടെ ആഗ്രഹപ്രകാരമാണ്. ശ്രദ്ധിക്കണം, ഇത് അംഗീകരിച്ചല്ലോ, അംഗീകരിച്ചു, സത്യമാണല്ലോ അത്. ഇതുപോലെ അവർ അച്ഛനായി, അമ്മയായി, അമ്മൂമ്മയായി, അപ്പൂപ്പനായി. ശ്രദ്ധിക്കണം. ഇനിയാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഈ വാസനയുടെ കാര്യം പറയുന്നത്. ഇതുപോലെ ത്യജന്തേ കളേബരം. ശരീരമുപേക്ഷിക്കുമ്പോഴും കൃഷ്ണൻ ഇത് പറയാനാണ്, നമ്മളെ കൈപിടിച്ചുയർത്താനാണ് ഇത്രയും പണിയെടുത്ത്. ത്യജന്തേ കളേബരം, നീ നിന്റെ ശരീരം ഉപേക്ഷിക്കുമ്പോഴും എന്ത് ചിന്തിക്കുന്നുവോ അതാണ് നിന്റെ അടുത്ത ചിന്ത, അടുത്ത ജന്മം. അതിന് even pickpocket you have must a guru. Swami Chinmayananda Maharaj പറയും, ഒരു പിക് പോക്കറ്റിന് പോലും ഗുരു വേണം. ഇത് നാം ഹാമറിങ് the ideas. ഭഗവാൻ പറയും അഭ്യാസേനത് കൗന്തേയ, വീണ്ടും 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 വളരെ ചെറുപ്പത്തിലെ പഠിച്ച് പഠിച്ച് repeat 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 repeat, മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ട് എം ബി ബി എസിന് കയറുന്നത് പോലെ മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് നാല് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് I A എസിന് നേടുന്നത് പോലെ നമ്മൾ നാമജപലയത്തിലൂടെ ഉപാസനയിലൂടെ ഓരോന്നും ചെറുപ്പം മുതലേ catch them young and teach them പഠിച്ച് പഠിച്ച് പോയാൽ മാത്രമേ ഈ I C U യൂണിറ്റിൽ നിന്നായാലും ശരി, ജീവിതത്തിൻ്റെ വാർദ്ധക്യമായാലും ശരി, ആ ചിന്തകൾ നമ്മളെ കൈവിടും, ചിന്തകൾ നമ്മളെ മുറുക്കി പിടിക്കുള്ളൂ. അതിന് തമാശയായിട്ട് ചിന്മയാനന്ദ മഹാരാജ് പറയും, ഈ ചിന്തകൾ ഇപ്പോൾ ഒരു സന്യാസിയാണ്, വിവാഹം ചെയ്യാം, എനിക്ക് മൂന്നാല് കുട്ടികളൊക്കെ ഉണ്ടാവുമായിരുന്നു എന്ന് ചിന്തിച്ചിട്ട് സന്യാസി മരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം അടുത്ത ജന്മം മലപ്പുറത്തെ ചില മൂന്നും നാലും കല്യാണം കഴിക്കുന്ന ഹാജിമാരായി ഇപ്പോൾ ഈ ജന്മത്തിൽ ജനിക്കുമെന്ന് പറയും. പക്ഷേ അതൊരു തമാശയാണെന്നുണ്ടെങ്കിലും വളരെ രസമാണ്. അപ്പോൾ നമ്മുടെ ഉപാസന ദേവീ ദേവന്മാരാണെന്നുണ്ടെങ്കിൽ ആ ദേവീ ദേവന്മാരുടെ പ്രസാദമായി നെക്സ്റ്റ് ജന്മം കാണുന്നതൊക്കെയതു നാരായണ പ്രതിമ. ഹരിനാമ കീർത്തനത്തില് തുഞ്ചത്തെഴുത്തച്ഛൻ ഹരിനാമ കീർത്തനം നമ്മൾ പഠിച്ചില്ലേ? കാണുന്നതൊക്കെ ഒരു നാരായണ പ്രതിമയായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ നാരായണ ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അടുത്ത ജന്മം പ്രസാദമായിട്ട് എന്താണ് വെച്ചാൽ ലഭിക്കും. അല്ല, ഈ ജന്മത്തിൽ ഇപ്പോൾ ഇവിടെ ആത്മഭാവമാണെന്നുണ്ടെങ്കിൽ ആത്മഭാവമാണെന്നുണ്ടെങ്കിൽ ആ പരമാത്മപ്രാപ്തി ലഭിക്കും. എൻ്റെ സഹോദരിയുടെ ഭർത്താവിൻ്റെ സഹോദരി ഭർത്താവാണ് മുൻ ശബരിമല മേശാന്തിയായ നീലകണ്ഠൻ നമ്പൂതിരി, ഇണ്ടംതുരുത്തി മന. അദ്ദേഹത്തിൻ്റെ അനുജൻ മുൻ ശബരിമല മേശാന്തിയായിരുന്നു മുരളീധരൻ നമ്പൂതിരി. അദ്ദേഹത്തിൻ്റെ അനുജൻ ഹരി നമ്പൂതിരി, അദ്ദേഹം മാളികപ്പുറത്തെ മേശാന്തിയായിരുന്നു. ഇവരുടെ അമ്മ എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് തന്നെയാണ്. ഞാൻ അമ്മ എന്നാ വിളിക്കൽ. ഞാൻ കണ്ണൂരിൽ നിന്നും ഈ കോട്ടയത്തേക്ക് വൈക്കത്തേക്ക് മാറിയപ്പോൾ ആ അമ്മ തന്ന ചോറും ചായയും കഴിച്ചിട്ടാണ് ഞാൻ ജീവിതത്തിൻ്റെ യൗവനം അതിമധുരമാക്കി മാറ്റിയത്. ഈ അമ്മയുടെ വാർദ്ധക്യത്തിലെ ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഞാൻ ശബരിമലയിൽ നിന്ന് പ്രസാദം കൊണ്ടുവന്ന് അവിടെ തൊടിയിച്ചു. തൊടിയിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു മണികണ്ഠൻ വന്നു, മണികണ്ഠൻ വന്നു എന്ന്. അതെ അതെ അതെ, അയ്യപ്പസ്വാമി വന്നു. ആ അമ്മ പിന്നീടുള്ള ദിവസങ്ങൾ മുഴുവൻ നാരായണ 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 അതിഗംഭീരമായിട്ട് ചൊല്ലും. അത് കഴിഞ്ഞാൽ നമശിവായ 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 നാരായണ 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 നമശിവായ, ഈ ജപ ലയ ലഹരിയിലൂടെ ആ വിഷ്ണുപാദത്തെങ്കിലേക്ക് മെല്ലെ അങ്ങനെ ലയിച്ചു ചേർന്നു. എൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവമാണ്. ഇതുപോലെ ആത്മഭാവമാണെന്നുണ്ടെങ്കിൽ ഈ ജീവാത്മാവ് ആ പരമാത്മാവിലേക്ക് ലയിച്ചു ചേരും. മയ്യർപ്പിത മനോബുദ്ധി, ഇവിടെ ഭഗവാൻ പറയുന്നതാണ്, മാമേ വൈശിഷ്യ സംശയാഹ, എന്നിൽ തന്നെ ലയിച്ചു ചേരും. ഇത് എന്തിനാണ് ഇത്രയും പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നിനുമല്ല, നമ്മൾ ഇപ്പോൾ ഇവിടെ ഈ നിമിഷം നമ്മുടെ ജീവിതം ചെയ്യുന്ന അധർമ്മങ്ങളും തിന്മകളും ദുഷ്ടതയും ദുരിതങ്ങളും കൈക്കൂലിയും ചതി വഞ്ചന മുതലായ നെഗറ്റീവായിട്ടുള്ള സബ്ജക്റ്റുകൾ ആവുന്നതും കുറക്കുക, ആവുന്നതും കുറക്കുക. നന്മ ജീവിതത്തിൽ ആവുന്നതും ചെയ്യുക, സത്സംഗങ്ങൾ ചെയ്യുക, വാങ്ങിക്കുന്നതിലധികം കൊടുക്കുക. അങ്ങനെ നല്ല ആനന്ദപ്രദമായ സന്തോഷപ്രദമായ ഒരു ജീവിതം നിങ്ങൾക്കും എനിക്കും പ്രപഞ്ചത്തിലെ സമസ്ത ചരാചരങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെ കുടുംബാംഗങ്ങളിലും സുഹൃത്തുക്കളിലും എല്ലാവരിലും എത്തിക്കണം. അതിന് നിങ്ങളെല്ലാവരെയും ആ ജഗദീശ്വരനായ പരമേശ്വരനായ അയ്യപ്പസ്വാമി കനിഞ്ഞ് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശ ആശംസിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.